Hello guys, new year പരിപാടിയൊക്കെ ഗാന്ധി ഭവനിൽ ഞായറാഴ്ച വൈകിട്ടത്തെ പ്രോഗ്രാം കഴിഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് പോർഷൻസും കുട്ടികളുടെ കുറച്ച് മനോഹരമായ ഗാനങ്ങളും ഒക്കെയാണ് ഉൾപ്പെടുത്തുന്നത്. കുറച്ച് ചില ചില പോർഷൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇടാം. അതിൽ സിനിമാ പാട്ടും മോണോആക്ട്, ഒരുപാട് കവിത, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാംസുകളുണ്ടായിരുന്നു. അതിൽ സിനിമാ പാട്ടിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാനിവിടെ ഇട്ടിട്ടുള്ളൂ. അതൊക്കെ എല്ലാവരും ഒന്ന് കാണണം. നമ്മുടെ ഭാവിയിലെ പ്രതിഭകളാണ് ഇവരൊക്കെ. നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ കേക്ക് മുറിച്ച് വായി വെക്കുന്ന റെയ്ഹൂസിനാണ് കേട്ടോ. അതിനുള്ള ഭാഗ്യം റെയ്ഹൂസിന് കിട്ടി. അടുത്ത് നിന്നുകൊണ്ട് റെയ്ഹൂനാണ് കേക്ക് കൊടുത്തത്. പിന്നെ എല്ലാം നല്ല രീതിയിൽ ആഘോഷിച്ചു. പിന്നെ പോരാതെ ഇതിന് ശേഷം അന്ന് ബർത്ത്ഡേ ആയ ഒരു കുട്ടിക്ക് കേക്ക് കൊടുത്തായിരുന്നു. അവിടെ വെച്ച് തന്നെ മുറിച്ച് ഹാപ്പി ബർത്ത്ഡേ ആഘോഷിച്ചു. അതും ആ കുട്ടിയുടെ ഒരു ഭാഗ്യമായിട്ട് കരുതാം. പിന്നെ പ്രോഗ്രാംസൊക്കെ കാണാം.
നിലാവിൻ വിരഹമെന്നാലും മയങ്ങി പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? അടിയുറക്കാൻ ഇല്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തേ നോവു തരാട്ടിൽ നീ ഉറങ്ങാരാരോ? മാമൂട്ടാനിങ്കും കൊണ്ട് മാനച്ചോരത്തെന്റെ ചെല്ലപ്പിള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞേ ചെല്ലപ്പിള്ള. രാരി രാരി രാരിരം രാരോ, രാരി രാരി രാരിരം രാരോ. കുഞ്ഞിക്കാൽ പിച്ച പിച്ച തട്ടി തട്ടി നീ നടന്നേ, ഇന്നെന്റെ കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീർത്താം ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. തിങ്കൾ കൊതുമ്പിൽ പാലാഴി നീന്താം മുന്നിളം കിളികളെ കളിയാടിവാ. മുത്തുമണിത്തൂവൽ തരാം, അള്ളിത്തളിരാട തരാം. മുത്തുമണിത്തൂവൽ തരാം, അള്ളിത്തളിരാട തരാം. നീയാവണം സങ്കൽപ്പങ്ങൾ നൈവേദ്യമായി നിറയണം. ഗോകുലം വിളയാടണം. ഗായത്രിയിൽ ജന്മപുണ്യമണിയണം. അറിയാതെയെങ്കിലും ഒരു പാപകർമ്മവും, അറിയാതെയെങ്കിലും ഒരു പാപകർമ്മവും അരുതു നിൻ പൈതൃകം ധന്യമായി തീരണം. നീലാഞ്ജനപ്പൂവിൻ താലാട്ടു ഞാനീ തേവാരം നൽകുമീ തങ്കക്കൈനീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ.
പിന്നെ റിയാമോക്കാണ് താലൂക്ക് തല മത്സരത്തിൽ മോണോ ആക്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുത്തു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.